സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ വിവാഹിതയായിരിക്കുകയാണ്. ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. ദിവസങ്ങൾ നീണ്ട ആഘോഷങ്ങൾക്കൊടുവിലായിരുന്നു വിവാഹം. താരസമ്പന്നമായിരുന്നുവെങ്കിലും വളരെ സിമ്പിൾ ലുക്കിലാണ് ഭാഗ്യ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. ആഭരണത്തിൽ മുതൽ മുല്ലപ്പൂവിൽ വരെ ഭാഗ്യ സിംപ്ലിസിറ്റി കൊണ്ടുവന്നിരുന്നു. ഓറഞ്ച് പട്ടുസാരിയായിരുന്നു ഭാഗ്യയുടെ വേഷം. ഇതിനൊപ്പം സ്വീക്കൻസ് വർക്കിലുള്ള ബ്ലൗസാണ് ധരിച്ചിരുന്നത്. ഒരു നെക്ലസ് മാത്രമാണ് കഴുത്തിൽ അണിഞ്ഞിരുന്നത്. ജിമിക്കി കമ്മലാണ് കാതിലുണ്ടായിരുന്നത്. കയ്യിൽ ഓരോ വളയും അണിഞ്ഞിരുന്നു. കസവ് മുണ്ടും വേഷ്ടിയും അണിഞ്ഞാണ് വരൻ ശ്രേയസ് എത്തിയത്. പച്ച നിറത്തിലുള്ള ഷർട്ടും കസവ് മുണ്ടുമായിരുന്നു സുരേഷ് ഗോപിയുടെ വേഷം. ഓറഞ്ച് നിറത്തിലെ പട്ടുസാരിയാണ് രാധിക അണിഞ്ഞിരുന്നത്. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ജയറാം, ഖുശ്ബു, ദിലീപ് തുടങ്ങിയവരും ചടങ്ങിനെത്തിയിരുന്നു.